ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2022 October 2, 3 ദിവസങ്ങളിലായിട്ട് സൂര്യഗ്രഹണം നടക്കുകയാണ്. അപ്പോൾ ആ സൂര്യഗ്രഹണം നടക്കുന്നതിൻ്റെ ദേശീയ അന്തർദേശീയ തലത്തിലുള്ള പ്രഭാവങ്ങൾ, അല്ലെങ്കിൽ ദേശീയ അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഓരോ കൂറുകാരും ലഗ്നക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ഇപ്പോൾ 2024 ആദ്യത്തെ സൂര്യഗ്രഹണം ഏപ്രിൽ 8-നായിരുന്നു. അത് മീനം രാശിയിലായിരുന്നു. മീനം രാശിയിൽ രാഹു നിൽക്കുന്ന രാശിയിലായിരുന്നു സൂര്യഗ്രഹണം. അപ്പോൾ ഒരു രാഹുവിന് ആധിപത്യമുള്ള സൂര്യഗ്രഹണമായിരുന്നു 2024 ആദ്യത്തെ സൂര്യഗ്രഹണം. 2024 രണ്ടാമത്തെ സൂര്യഗ്രഹണമാണ് ഒക്ടോബർ 2-ന് ഇന്ത്യൻ സമയം രാത്രി 9:13 ആരംഭിച്ച് ഒക്ടോബർ 3 പുലർച്ചെ 3:17 അവസാനിക്കുന്നതാണ് രണ്ടാമത്തെ സൂര്യഗ്രഹണം. ഇപ്പോൾ രാത്രിയാണ് സൂര്യഗ്രഹണം നടക്കുന്നത് എന്നതിനാൽ ഇന്ത്യയിൽ പൊതുവെ ആ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. എങ്കിലും അതിൻ്റെ പ്രഭാവങ്ങൾ ഇന്ത്യയിലും ഉണ്ടാകും. ഈ സൂര്യഗ്രഹണം ലോകത്ത് കൂടുതലും ദൃശ്യമാകുന്നത് അർജന്റീന, ചിലി, നോർത്ത് അമേരിക്കൻ പ്രദേശങ്ങൾ, അന്റാർട്ടിക്ക, ബൊളീവിയ, ബ്രസീൽ, മെക്സിക്കോ തുടങ്ങിയ പ്രദേശങ്ങളിൽ സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്. ഇപ്പോൾ സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതായത് സൂര്യനും ചന്ദ്രനും ഭൂമിയും യഥാക്രമം ഒരേ ലൈനിൽ ഒരേ നേർരേഖയിൽ വരുമ്പോൾ കുറച്ച് സമയത്തേക്ക് സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിക്കുന്നത് ചന്ദ്രൻ തടയുകയും അതുവഴി ഭൂമിയിലുള്ളവർക്ക് സൂര്യൻ്റെ പ്രതിരൂപം പൂർണ്ണമായോ ഭാഗികമായോ കാണാനാകാതെ വരുന്നു. ഈ അവസ്ഥയാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. ഇത്തവണത്തെ സൂര്യഗ്രഹണം എന്ന് പറയുന്നത് കന്നിരാശിയിലാണ് നടക്കുന്നത്. കന്നിരാശിയിൽ atham നക്ഷത്രത്തിൽ സൂര്യനും ചന്ദ്രനും സഞ്ചരിക്കുന്ന സമയത്താണ് സൂര്യഗ്രഹണം. atham അതായത് കന്നിരാശിയിൽ കേതു നിൽക്കുന്നു. കന്നിരാശിയിലാണ് പ്രത്യേകിച്ച് ചന്ദ്രനും സൂര്യനും atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഒരു അമാവാസി ദിവസമാണ് ഈ സൂര്യഗ്രഹണം നടക്കുന്നത്. ഇപ്പം ഗ്രഹണരാശിയിൽ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, budhan ഉണ്ട്, കേതുവുണ്ട്. അതുമാത്രമല്ല, ആ ഗ്രഹണരാശിയിൽ പ്രത്യേകിച്ച് കുജന്റെയും അതുപോലെ തന്നെ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. ഗ്രഹണരാശിയുടെ നേരെ ഏഴാമത്തെ രാശിയായ മീനം രാശിയിൽ രാഹുവും സഞ്ചരിക്കുന്നു. അപ്പം ഇത്തവണത്തെ സൂര്യഗ്രഹണം എന്ന് പറയുന്നത് കേതുവിന് ആധിപത്യമുള്ള സൂര്യഗ്രഹണമാണ്. അപ്പോൾ ഈ സൂര്യഗ്രഹണ സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഉണ്ടാകാവുന്ന പ്രഭാവങ്ങൾ എന്ന് പറയുമ്പോൾ, അതായത് ഈ കാലപുരുഷന്റെ ആറാമത്തെ രാശിയിൽ ശത്രുസ്ഥാനത്താണ് ഗ്രഹണം വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ആ ഗ്രഹണരാശിയിൽ കുജന്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ ഒരു യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ അന്തർദേശീയ ദേശീയ നേതാക്കൾക്ക് എന്തെങ്കിലും അപകീർത്തി, അതുപോലെ പോരാട്ട തലവന്മാർക്ക് ജീവനാശമോ, അതുപോലെ തന്നെ തീവ്രവാദ ആക്രമണമോ സ്ഫോടനമോ വയലൻ്റ് ആയിട്ടുള്ള ഇൻസിഡൻസോ ഭൂചലനമോ പ്രകൃതിക്ഷോഭമോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഗ്രഹണവാരം. അതുപോലെ തന്നെ സൂര്യനാണ് ഗ്രഹണം വരുന്നത് എന്നുള്ളത് കൊണ്ട് അധികാരം കൈയാളുന്നതിനുള്ള പോരാട്ടം, പൊളിറ്റിക്കലായിട്ടുള്ള ടർമോയിൽ, പൊളിറ്റിക്കലായിട്ടുള്ള കലാപം, അതുപോലെ തന്നെ ഈ കമ്മ്യൂണലായിട്ടുള്ള ലഹളകൾ, അതുപോലെ രാഷ്ട്രീയ നേതാക്കൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ മരണമോ സംഭവിക്കാവുന്ന സമയമായിട്ട് ഗ്രഹണവാരത്തെ കാണണം. അതുപോലെ തന്നെ budhan ഗ്രഹണരാശിയിലായതുകൊണ്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ തലത്തിലോ എന്തെങ്കിലും പ്രയാസങ്ങൾ, അതുപോലെ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ നെറ്റ്വർക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഓൺലൈൻ ട്രാൻസാക്ഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചതിയോ വഞ്ചനയൊക്കെ ഈ സമയത്തുണ്ടാകാം. സൈബർ ആക്രമണങ്ങൾ കൂടുന്ന സമയമായിട്ടും കൂടെ കാണുക. ഇവയ്ക്കെല്ലാം സാധ്യത ഈ ഗ്രഹണവാരത്തിൽ ഉണ്ട്. ഇപ്പൊ പൊതുവെ ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ ആ ഗ്രഹണ രാശിയിൽ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഗ്രഹണദോഷങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ അത് സഹായകമാകും എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെയാണ് ഈ ഗ്രഹണം സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും അവസ്ഥ നോക്കാം. മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, അതുപോലെ കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽപ്പെടുന്നവരാണ്. മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് ഗ്രഹണത്തിന് വിധേയമാകുന്നത്. പ്രത്യേകിച്ച് ഗ്രഹണം നടക്കുന്നത് മേടക്കൂറുകാരുടെ ആറാം ഭാവരാശിയിലാണ്. അതായത് atham നക്ഷത്രത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയത്താണ് ഗ്രഹണം. October 2 രാത്രി 9:13 സൂര്യഗ്രഹണം ആരംഭിച്ച് അത് October 3 പുലർച്ചെ 3:17 AM വരെ ആ ഗ്രഹണം നീണ്ടു നിൽക്കും. അപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്, അമാവാസി സമയമാണ്. അപ്പം ആറാം ഭാവരാശിയിലാണ് ഗ്രഹണം നടക്കുന്നത്. ആറാം ഭാവരാശിയിൽ ആറാം ഭാവാധിപനായിട്ടുള്ള budhan ഉണ്ട്, അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനുണ്ട്, നാലാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും ഈ ആറിലാണ് നിൽക്കുന്നത്. അവിടെ കേതുവുണ്ട്. ആറാം ഭാവത്തിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ ഗുരുവിൻ്റെ ദൃഷ്ടിയും ഉണ്ട്. അപ്പൊ പൊതുവെ ഈ ഗ്രഹണവാരം എന്ന് പറയുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കഴിവതും അവർ പ്രിവെൻറ്റീവായിട്ടുള്ള കെയർ എടുക്കണം. അതുപോലെ തന്നെ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്തായതുകൊണ്ട് അന്യരുടെ കാര്യത്തിൽ ഇടപെടുന്നത് കഴിവതും ഒഴിവാക്കണം. കാരണം ആറില് സൂര്യഗ്രഹണം വരുന്നത് കൊണ്ട് ശത്രുക്കൾക്ക്, പ്രത്യേകിച്ച് ആ സൂര്യനാണ് ഗ്രഹണം വരുന്നത്. സാധാരണ ആറാം ഭാവരാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ ശത്രുക്കൾക്ക് നാശം ഉണ്ടാകും. പക്ഷെ ഇവിടെ സൂര്യന് ഗ്രഹണം വരുന്ന വാരമായതുകൊണ്ട് ശത്രുക്കൾക്ക് ശക്തി കൂടുന്ന സമയമാണ്. അതുകൊണ്ട് കഴിവതും വാഗ്വാദങ്ങളിൽ പെടുന്നത് ഒഴിവാക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അതുപോലെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡെയിലി വേജേണേഴ്സിന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തൊഴിലിടത്ത് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിടത്ത് തർക്കങ്ങൾ ഒഴിവാക്കാനൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടോ അല്ലെങ്കിൽ മേലധികാരികളുമായിട്ടോ ഒക്കെ ഒരു സഹകരണക്കുറവ് അവരിൽ നിന്നൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ് പ്രത്യേകിച്ച് ഗ്രഹണവാരം. അതുപോലെ തന്നെ ഈ കോമ്പറ്റിറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പെട്ടെന്ന് ഒരു കോൺസെൻട്രേഷൻ കുറയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എക്സ്ട്രാ എഫർട്ട് അവരുടെ ഭാഗത്ത് വേണം. അതുപോലെ നിയമപരമായിട്ടുള്ള ഇപ്പോൾ ലീഗൽ പ്രശ്നങ്ങളുള്ളവർ അല്ലെങ്കിൽ കേസുകളുള്ളവർ അവർക്കും ഒരു കരുതൽ വേണം. പ്രത്യേകിച്ച് അവരുടെ വാദമുഖങ്ങൾക്ക് തീവ്രത കുറയുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് കഴിവതും അവരെ കേസുകളൊക്കെ ആർഗ്യൂ ചെയ്യുന്നത് ഈ ഗ്രഹണവാരത്തിൽ ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ പൊതുവെ കമിതാക്കൾക്കിടയിൽ പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപനാണ് ഗ്രഹണത്തിന് വിധേയമാകുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ശത്രുത അല്ലെങ്കിൽ പ്രണയ പങ്കാളിയുമായിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഈ ഗ്രഹണവാരം. അതുപോലെ സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒരു കരുതൽ, ഒരു ശ്രദ്ധയൊക്കെ വേണ്ടുന്ന സമയമാണ്. കഴിവതും ഈ രഹസ്യങ്ങൾ ആരോടും ഈ സമയത്ത് പറയാൻ ശ്രമിക്കരുത്. കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നത് കൊണ്ട് പ്രകോപനമൊക്കെ കൂടുതൽ ഒഴിവാക്കണം. അതുപോലെ കൂടുതൽ സംയമനമൊക്കെ ആവശ്യമായ സമയമാണ് ഈ ഗ്രഹണവാരം. അതുപോലെ തന്നെ അന്യരെ സേവിക്കുന്നതിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് എന്തെങ്കിലും സഹായം നൽകുന്നതിനും ഒക്കെ ശ്രദ്ധ കൊടുത്തു പോകുക. സ്വന്തം ആരോഗ്യത്തിലുമൊക്കെ ശ്രദ്ധ കൊടുക്കുക. ആത്മീയ ചിന്ത കൂടുന്നതും അതുപോലെ തന്നെ ഈ ഗ്രഹണവാരത്തിലെ ദോഷങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് ഈശ്വരചിന്ത കൂട്ടുന്നത് വഴിതെളിക്കും. ഗുരുദൃഷ്ടി ഗ്രഹണരാശിയിൽ ഉള്ളത് നമുക്ക് ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാവുന്ന ആ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പരിഹരിക്കുന്നതിന് സഹായകമാകും എന്നും കൂടെ അറിയുക. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെയും ഇടവ ലഗ്നക്കാർക്കും ഈ ഗ്രഹണവാരം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഞ്ചാം ഭാവരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് സൂര്യഗ്രഹണം നടക്കുന്നത്. October 2 രാത്രി 9:13 തുടങ്ങി October 3 പുലർച്ചെ 3:17 വരെ ഈ ഗ്രഹണം നീണ്ടു നിൽക്കും. അപ്പോൾ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും അഞ്ചില് atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് സൂര്യഗ്രഹണം. അപ്പോൾ ഈ അഞ്ചാം ഭാവരാശിയിൽ പ്രത്യേകിച്ച് അമാവാസി ദിവസത്തിലാണ് ഈ ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ അഞ്ചില് ബുധനും രവിയും അതുപോലെ ചന്ദ്രനും കേതുവൊക്കെ ഉണ്ട്. അഞ്ചിലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ അഞ്ചിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയും ഉള്ള സമയമാണ്. അപ്പോൾ നമ്മൾ അഞ്ചിലാണ് ഈ ഗ്രഹണം നടക്കുന്നു എന്നതിനാൽ നമ്മുടെ തീരുമാനങ്ങൾ, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഒരു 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 ബുദ്ധിമുട്ട്, അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ ഈ ഗ്രഹണവാരം ഈ കൂറുകാർക്ക് ഉണ്ടാകാം. അതുപോലെ കർമ്മഭാവത്തിൽ ശനി, അതായത് ഈ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പൊ കർമ്മഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ഈ ഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തൊഴിലിൽ പെട്ടെന്ന് എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ ട്രാൻസ്ഫറിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ക്രിയേറ്റീവ് വർക്കിൽ, അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു പ്രോജക്റ്റൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അത്തരം പ്ലാനിൽ അവയൊക്കെ പൂർത്തീകരിക്കുന്നതിന് ചെറിയ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. വിദ്യാർത്ഥികളും ഗ്രഹണവാരത്തിൽ ശ്രദ്ധിക്കണം. നല്ല കഴിവും ടാലൻറ്റും ഒക്കെ അവർക്കുണ്ട്. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan അഞ്ചിൽ തന്നെ ഉണ്ട്. എങ്കിലും ആ ബുധനും ഗ്രഹണരാശിയിലാണ് എന്നുള്ളത് കൊണ്ട് നല്ല ടാലൻറ്റും കഴിവൊക്കെ ഉണ്ടെങ്കിലും അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ ഇവർക്ക് വരാം ഗ്രഹണവാരത്തിൽ.
അതായത് അതർ ആക്ടിവിറ്റീസൊക്കെ കഴിവതും ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. സന്താനങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ സന്താനങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നവർ കഴിവതും ഗ്രഹണവാരം പുറത്തിറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവരുടെയൊക്കെ തന്നെ ആരോഗ്യത്തിലൊക്കെ ഒരു കരുതൽ വേണം. ഓഹരി വിപണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകിച്ച് വളരെ ശ്രദ്ധ വേണം. അവയ്ക്കായിട്ടൊക്കെ ഈ പണം ഈ ഗ്രഹണവാരത്തിൽ കഴിവതും കൂടുതൽ സ്പെൻഡ് ചെയ്യാതിരിക്കുക. അതുപോലെ പുത്തൻ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഗ്രഹണവാരം അത് ഒഴിവാക്കുക. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഒരു സംതൃപ്തി കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബത്തിൽ സുഖക്കുറവിനും പേരൻസിൻ്റെ ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലും ഐക്യക്കുറവിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ അഞ്ചാം ഭാവത്തിൽ ഗ്രഹണം വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഈ ഗ്രഹണവാരം ജപം കൂട്ടുക, ധ്യാനത്തിലേർപ്പെടുക, ഉപാസനാദി കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ കൊടുക്കുക. ഇതൊക്കെ തന്നെ നമുക്ക് ഏകാഗ്രത കൂട്ടാൻ സഹായകമാകും. ഗുരുദൃഷ്ടി അഞ്ചിലുള്ളത് ഈ ഗ്രഹണവാരത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകമാകും. ഇനി നമുക്ക് മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഗ്രഹണവാരം എന്തൊക്കെയായിരിക്കണം അവർ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ മിഥുനക്കുറുകാരെന്ന് പറയുമ്പം മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ഈ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും മൂന്നാം ഭാവാധിപനാണ് സൂര്യൻ. ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലാം ഭാവരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് സൂര്യഗ്രഹണം. October 2 രാത്രി 9:13 തുടങ്ങി October 3 പുലർച്ചെ 3:17 വരെ ആ ഗ്രഹണം നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും ആ നാലാം ഭാവരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്, അമാവാസി ദിവസമാണ്. ഇപ്പോൾ നാലാം ഭാവരാശിയിൽ നാലാം ഭാവാധിപനായിട്ടുള്ള budhan ഉണ്ട്, അതുപോലെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യനുണ്ട്, രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനുണ്ട്, കേതുവുണ്ട്. മാത്രമല്ല നാലാം ഭാവരാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും ഈ നാലിലാണ് ഈ ഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഗ്രഹണവാരം അത്തരം പ്രക്രിയയിൽ നിന്നും അവർ അത് ഒഴിവാക്കണം. അതുപോലെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും അതുപോലെ തന്നെ തൊഴിൽ ജീവിതത്തിലുമൊക്കെ തന്നെ ഒരു ടെൻഷൻ, ഒരു ഇൻസെക്യൂരിറ്റിയൊക്കെ ഫീൽ ചെയ്യാവുന്ന സമയമാണ്. അതുപോലെ എഴുത്തുകാർ, ആർട്ടിസ്റ്റുകൾ, പ്രഭാഷകർ, മീഡിയ പ്രവർത്തകർ ഇവർക്കൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ ഈ ഗ്രഹണവാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവർ ശ്രദ്ധിക്കണം. തൊഴിലിൽ പെട്ടെന്ന് ഒരു മെല്ലെപ്പോക്ക് അല്ലെങ്കിൽ ടൈം ബൗണ്ടായിട്ട് വർക്ക് ചെയ്യുന്നവർ കൃത്യസമയത്ത് വർക്ക് ചെയ്യാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് കഴിവതും എക്സ്ട്രാ എഫർട്ട് അവർക്ക് വേണ്ടി വരുന്ന സമയമാണ്. ഇപ്പോൾ ബിൽഡേഴ്സ്, അതുപോലെ publishers, land dealers, mining work ചെയ്യുന്നവർ, കൃഷിക്കാർ, ഇവർക്കൊക്കെ തന്നെ ഗ്രഹണവാരത്തിൽ ശ്രദ്ധ വേണം. ആരോഗ്യത്തിൽ പ്രത്യേകിച്ച് ഈ ലങ്സ് പ്രോബ്ലമൊക്കെ ഉള്ളവർ, അതുപോലെ ഇയർസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ഉള്ളവരൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ഹ്രസ്വയാത്രകൾ, ഡ്രൈവിങ്, അതൊക്കെ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ഇവയിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ പേരൻസിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. കഴിവതും ഈ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ഒഴിവാക്കണം. വിദ്യാർത്ഥികളും ഗ്രഹണവാരം ശ്രദ്ധിക്കണം. ചിന്താക്ലേശം അനുഭവപ്പെടുന്നതിനും തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയൊക്കെ ചിലപ്പോൾ ഗ്രഹണവാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ കഴിവതും ഒഴിവാക്കുക. അതുപോലെ ലാൻഡ് ഡീൽ നടത്തേണ്ടി വരുന്നവർ കഴിവതും അവരുടെ ആ ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രേഖകളെല്ലാം സൂക്ഷ്മ പരിശോധന നടത്തുക. അതുപോലെ തന്നെ ഈ ധനസംഭരണമൊക്കെ നടത്തുന്നവർ ഒക്കെ തന്നെ ഒരു ശ്രദ്ധ വേണം. ഒരു സുരക്ഷിതത്വ കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദം ഉണ്ടാവാവുന്ന സമയമായതുകൊണ്ട് കഴിവതും ഈശ്വരചിന്ത കൂട്ടുക, മാതാവിനെ ആദരിക്കുക, മാതാവിനെയും അതായത് പേരൻസിനെയൊക്കെ സേവിക്കുന്നതിനും ഒക്കെ സമയം കണ്ടെത്തുക. അവരുമായിട്ട് അവരെയൊക്കെ സന്തോഷിപ്പിക്കുന്നതിനുള്ള ഒരു സമയമൊക്കെ കണ്ടെത്തുക. പ്രത്യേകിച്ച് ഗുരുവിൻ്റെയൊക്കെ ആ ദൃഷ്ടി നാലിൽ ഉള്ളത് കുടുംബത്തിലായാലും തൊഴിൽ ജീവിതത്തിലായാലും മാനസികമായിട്ടുണ്ടാകുന്ന ടെൻഷനൊക്കെ ഒരു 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 പരിഹാരം കണ്ടെത്തുവാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. ഈശ്വരചിന്ത കൂട്ടുക. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹണവാരം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മൂന്നാം ഭാവരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഒക്ടോബർ 2 രാത്രി 9:13 സൂര്യഗ്രഹണം ആരംഭിക്കുന്നതും ഒക്ടോബർ 3 പുലർച്ചെ 3:17 വരെ ആ ഗ്രഹണം നീണ്ടു നിൽക്കുന്നതും ആയിട്ടുള്ള ഒരു സൂര്യഗ്രഹണമാണ്. അപ്പോൾ ജന്മരാശാധിപനായിട്ടുള്ള ചന്ദ്രനും ഗ്രഹണത്തിൻ്റെ രാശിയിലാണ്, atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അമാവാസി ദിവസത്തിലാണ് ഗ്രഹണം നടക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം ഭാവരാശിയിൽ മൂന്നാം ഭാവാധിപനായിട്ടുള്ള budhan ഉണ്ട്, അതുപോലെ തന്നെ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, കേതുവുണ്ട്. കൂടാതെ കുജന്റെ ദൃഷ്ടി മൂന്നാം ഭാവരാശിയിലുണ്ട്. അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയും മൂന്നാം ഭാവരാശിയിൽ ഉണ്ട്. അപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മൂന്നില് ഗ്രഹണത്തിൽ വരുമ്പോൾ പ്രത്യേകിച്ച് സ്പീച്ചിൽ, സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കണം. കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്.
അസ്ഥാനത്ത് ഉള്ള ഒരു സംസാരമൊക്കെ ഒഴിവാക്കണം. വാഗ്വാദങ്ങളിൽ അകപ്പെടാതെയൊക്കെ നോക്കണം. പൊതുവെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാവുന്ന മാനസികാവസ്ഥ ആണ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കുവാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ചിലപ്പോൾ ഈ ഗ്രഹണവാരം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. യാത്രകൾ കഴിവതും ഗ്രഹണവാരം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ആവശ്യം വേണ്ടുന്ന യാത്രയാണെങ്കിൽ അവയിൽ ഒരു കരുതൽ വേണം. പുത്തൻ സംരംഭങ്ങൾ ഗ്രഹണവാരം ഒഴിവാക്കണം. എഴുത്തുകാർ, പ്രഭാഷകർ, അതുപോലെ ഈ മീഡിയ പ്രവർത്തകർ, അതുപോലെ രേഖകൾ ഒക്കെ ചമയ്ക്കുന്ന ആധാരമെഴുത്തുകാർ, അങ്ങനെയൊക്കെയുള്ള, അതുപോലെ ലായേഴ്സ്, ഇവർക്കൊക്കെ തന്നെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. എഴുത്തിലും സംസാരത്തിലുമൊക്കെ ചിലപ്പോൾ മിസ്റ്റേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും ഒരു ശ്രദ്ധ വേണം. വിദേശ യാത്രകളിലും കയറി വേണം. കഴിവതും ഗ്രഹണവാരം ആ യാത്ര ഒഴിവാക്കുന്നത് നല്ലതാണ്. പുതിയ ജോലിക്കൊക്കെ പ്രവേശിക്കുന്നവർ കഴിവതും ഗ്രഹണവാരം ഒഴിവാക്കുക. അതുപോലെ രണ്ടാം ഭാവാധിപന് ഗ്രഹണം വരുന്നത് കൊണ്ട് ഈ മണി ട്രാൻസാക്ഷൻ നടത്തുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഈ പണമൊക്കെ കടം കൊടുക്കുന്നവരൊക്കെ വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിന് ഒരു ധൈര്യക്കുറവോ ഭയമോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. സഹോദരങ്ങളുമായിട്ട് ഭിന്നതയോ അവർക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. സൗഹൃദത്തിലും അയൽവക്കക്കാരുമായിട്ടുള്ള ബന്ധത്തിലുമൊക്കെ തന്നെ വിള്ളലുണ്ടാതെ നോക്കണം. പൊതുവെ ശത്രുതയൊക്കെ ഒഴിവാക്കാൻ ഈ സമയത്തെ കുറുകാർ ശ്രദ്ധിക്കുക. അതുപോലെ മാനസികമായിട്ടൊക്കെ ടെൻഷൻ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് ഉപാസനാദി കാര്യങ്ങളിൽ ധ്യാനത്തിലൊക്കെ ഏർപ്പെടുന്നതും ജപം നടത്തുന്നതും അതിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് ഈ മാനസികമായിട്ടുള്ള സംഘർഷം കുറയാൻ ഈ സഹായകമാകും. മാത്രവുമല്ല, ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ആ മൂന്നാം ഭാവരാശിയിലുള്ള സമയവും കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.